അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. നാദാപുരം വെള്ളൂർ കോടഞ്ചേരിയിലാണ് സംഭവം. ബിരുദ വിദ്യാർത്ഥിനിയും നൃത്ത അധ്യാപികയുമായ ചന്ദനയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. ചന്ദനയ്ക്ക് പത്തൊൻപത് വയസ്സായിരുന്നു. ശനിയാഴ്ച രാവിലെ നൃത്തം പഠിക്കാനെത്തിയ കുട്ടികളാണ് ചന്ദനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സമയം വീട്ടുകാർ പുറത്തു പോയിരിക്കുകയായിരുന്നു. മടപ്പള്ളി ഗവൺമെൻറ് കോളേജിൽ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് ചന്ദന. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. പത്തൊൻപത് വയസ്സായിരുന്നു. ചന്ദനയ്ക്ക് ആദരാഞ്ജലികൾ.